ഞാനിപ്പോൾ നിൽക്കുന്നത് changanacherry മെത്രാപ്പോലിത്തൻ പള്ളിയിലാണ്. changanacherry അതിരൂപത 26ാമത് ബൈബിൾ കൺവെൻഷന് മാർച്ച് 4-ാം തീയതി തുടക്കം കുറിക്കുകയാണ്. പ്രശസ്ത വചന പ്രഘോഷകൻ ഡാനിയൽ പൂവണത്തിലച്ചനാണ് ഈ കൺവെൻഷൻ നയിക്കുന്നത്. ഇവിടെ അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്രമീകരണങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാൻ changanacherry ബൈബിൾ അപ്പോസ്തോലേറ്റ് ഡയറക്ടർ ഏറെ ബഹുമാനപ്പെട്ട ജോർജ് മാന്തുരുത്തിലച്ചൻ നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛാ, എന്തൊക്കെ ക്രമീകരണങ്ങളാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്? എത്രത്തോളം വിശ്വാസികൾക്ക് വേണ്ടുന്ന ക്രമീകരണങ്ങളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്?
നമ്മൾ ഇന്ന് കുരിശുവര പെരുന്നാൾ നടത്തി. ഇന്ന് ഉപവാസ ദിനം. ആ ഒരു മാനസാന്തരത്തിൻ്റെ നിറവിൽ നാളെ നമ്മുടെ അതിരൂപത ബൈബിൾ കൺവെൻഷൻ ആരംഭിക്കുകയാണ്. നമ്മളെല്ലാ ദൈവജനവും നാളെ കൃത്യം 3:30-ക്ക് തന്നെ എത്തിച്ചേർന്ന് ഈ ബൈബിൾ കൺവെൻഷനിൽ പൂർണ്ണമായിട്ട് പങ്കുചേരാനായിട്ട് നമുക്ക് നമ്മുടെ 15 ഫൊറോനകളിൽ നിന്ന് മാതാപിതാക്കളും യുവജനങ്ങളും കുട്ടികളും എല്ലാവരുമായിട്ട് നമുക്കേതാണ്ട് 20,000-ത്തോളം ആളുകൾക്ക് പങ്കെടുക്കാനുള്ള ക്രമീകരണമാണ്. നമ്മൾ ഈ ഒരു പന്തൽ, നമ്മുടെ വലിയ പള്ളി, നമ്മുടെ 2 ചെറിയ ദേവാലയങ്ങൾ, നമ്മുടെ 3 പാരീഷ് ഹോളുകൾ, നവമി ഹോള്, അതോടൊപ്പം തന്നെ നമ്മൾ ഈ വലിയ ഗ്രൗണ്ടും ഏതാണ്ട് 12ഓളം LED വോളുകൾ കൂടി ക്രമീകരിച്ച് വിപുലമായ ഈ വർഷം നമ്മുടെ ഒരു ജൂബിലി വർഷമാണ്. കൂടുതൽ ആളുകൾ ഈ കൺവെൻഷനിൽ വരും. വിപുലമായ ക്രമീകരണമാണ് ചെയ്യുന്നത്. നമുക്ക് അനുഗ്രഹത്തിൻ്റെ 5 ദിവസങ്ങളാണ്. ഈ ദിവസം ഏറ്റവും അനുഗ്രഹപ്രദമായ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
അച്ഛാ, 5 ദിവസങ്ങളാണ് അനുഗ്രഹത്തിൻ്റെ ഈ ഒരു ബൈബിൾ കൺവെൻഷൻ ഇവിടെ നടക്കുന്നത്. ഈ 5 ദിവസത്തെ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്? ഏതൊക്കെ പിതാക്കന്മാർ പങ്കെടുക്കും? എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു 5 ദിവസം ക്രമീകരിച്ചിരിക്കുന്നത്?
നമുക്ക് ഈ അതിരൂപത ബൈബിൾ കൺവെൻഷൻ അതിരൂപതയുടെ ഏറ്റവും വലിയൊരു പ്രബോധന വേദിയാണ്. അതുപോലെ തന്നെ ഈ വലിയ നോമ്പിലെ വലിയൊരു ധ്യാനത്തിൻ്റെ, മാനസാന്തരത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ ദിനങ്ങളാണ്. ഓരോ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്ന ഓരോ ദിവസവും അഭിവന്ദ്യ പിതാക്കന്മാരുണ്ട്. നമുക്ക് 3:30-ക്ക് ജപമാലയോടെ ആരംഭിക്കും. നമ്മുടെ വിവിധ കോൺഗ്രിഗേഷനുകളാണ് നേതൃത്വം നൽകുന്നത്. അതുപോലെ തന്നെ ഒന്നാം ദിവസം അഭിവന്ദ്യ മാർ തോമസ് തറയിൽ മെത്രാപ്പോലിത്ത പരിശുദ്ധ കുർബാന അർപ്പിച്ച് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് സഹകാർമ്മികരായിട്ട് വരുന്നത് നമ്മുടെ കൂരിയ ബഹുമാനപ്പെട്ട അച്ഛന്മാർ. അതോടൊപ്പം തന്നെ ഈ വർഷം പട്ടം സ്വീകരിച്ച നവവൈദികരാണ് സഹകാർമ്മികരായിട്ട് അർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞ് കൃത്യം 6 മണിക്ക് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യപ്പെടും. അനുഗ്രഹീത വചന പ്രഘോഷകൻ ദാനിയേലച്ചനെ കൺവെൻഷന് ആരംഭിക്കും. നമ്മൾ 8:30-ക്ക് ആരാധന, 9:00 സമാപിക്കും. രണ്ടാം ദിവസം പരിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്നത് നമുക്കെല്ലാം പ്രിയങ്കരനായിട്ടുള്ള മാർ ജോസഫ് പെരുന്തോട്ടം മെത്രാപ്പോലിത്തയാണ്. അന്ന് സഹകാർമ്മികരാകുന്നത് changanacherry, തുരുത്തി, ചെങ്ങന്നൂർ ഫൊറോനകളിലെ ഫൊറോന വികാരിച്ചന്മാരും വൈദികരുമാണ്.
അതുപോലെ തന്നെ മൂന്നാം ദിവസം പരിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്നത് അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവാണ്. അന്ന് സഹകാർമ്മികരാകുന്നത് കുറുമ്പനാടം, മണിമല, നെടുങ്കുന്നം ഫൊറോനകളിലെ ഫൊറോന വികാരിച്ചന്മാർ, അതുപോലെ തന്നെ വൈദികരാണ്. അതുപോലെ നാലാം ദിവസം വെള്ളിയാഴ്ച അന്ന് ഉപവാസ ദിനമാണ്. അന്ന് പരിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്നത് തക്കല രൂപതാ മെത്രാൻ ജോർജ് രാജേന്ദ്രൻ പിതാവാണ്. സഹകാർമ്മികരാകുന്നത് പുളിങ്കുന്ന്, എടത്വ, ചമ്പക്കുളം, ആലപ്പുഴ, മുഹമ്മ ഫൊറോനകളിലെ ഫൊറോന വികാരിച്ചന്മാരും അവിടെ നേതൃത്വത്തിൽ ഫൊറോനയിലെ വൈദികരുമാണ്. കുട്ടനാട്ടിൽ നിന്നാണ് എപ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾ കൺവെൻഷനിലേക്ക് കടന്നു വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് അന്ന് പരീക്ഷാ ഒരുക്ക ദിവസമായിട്ട് കൂടിയാണ്. കുട്ടികൾ പരീക്ഷ നടക്കുന്നു. ഈ ദിവസങ്ങളെല്ലാം തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രത്യേകമായിട്ട് അന്ന് കുട്ടികളെ, യുവജനങ്ങളെ സമർപ്പിച്ചുള്ള പ്രാർത്ഥനയുണ്ടാകും. അതുപോലെ മാർച്ച് 8 ശനിയാഴ്ച കൺവെൻഷൻ്റെ സമാപന ദിവസം. അന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മുടെ മുതിർന്ന പൗരന്മാർ അവരുടെ സംഗമമാണ്. അവൻ ഏകസ്ഥരായിട്ടുള്ളവർ, വിഭാര്യരായിട്ടുള്ളവർ, അവരുടെ സംഗമം ഉച്ചയ്ക്ക് 2 മണിക്ക് അവർക്കുള്ള കൺവെൻഷന് അവിടെ ദാനിയേലച്ചനെ അവർക്ക് വേണ്ട ആശീർവാദമെല്ലാം നൽകും. അത് കഴിഞ്ഞ് ഉടനെ നമ്മൾ പരിശുദ്ധ കുർബാന. ആ പരിശുദ്ധ കുർബാനയ്ക്ക് കർമ്മിത്വം വഹിക്കുന്നത് സമാപന ദിവസമാണ്. അഭിനന്ദിയ മാർ തോമസ് തറയിൽ മെത്രാപ്പോലിത്തയാണ് സമാപന സന്ദേശവും. അത് കഴിഞ്ഞ് കൺവെൻഷനെ ആരംഭിക്കും. ദാനിയേലച്ചനെ നേതൃത്വം നൽകും. അതിൻ്റെ അന്ന് സമാപനത്തിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണമുണ്ടാകും. കൃത്യം 9 മണിക്ക് സമാപിക്കും. അന്നത്തെ പരിശുദ്ധ കുർബാനയ്ക്ക് സഹകാർമ്മികരാകുന്നത് കോട്ടയം, അതിരമ്പുഴ, കുടമാളൂർ ഫൊറോനകളിൽ നിന്നുള്ള ഫൊറോന വികാരിച്ചന്മാർ, ആ ഫൊറോനയിലെ വൈദികരാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ അതിരൂപതയിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ഡയറക്ടർമാർ നേതൃത്വം നൽകും. അങ്ങനെ വലിയൊരു അനുഗ്രഹത്തിൻ്റെ ശുശ്രൂഷയാണ് ഈ ജൂബിലി വർഷം നമ്മൾ ഈശോയ്ക്ക് കൊടുക്കുന്ന ഒരു കൃതജ്ഞത, ഈശോയെ നൽകിയ ദൈവപിതാവിന് നൽകുന്ന ഒരു കൃതജ്ഞതയായിട്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു ബൈബിൾ കൺവെൻഷൻ ക്രമീകരിച്ചിരിക്കുന്നത്.
അച്ഛാ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം 20,000-ഓളം ആളുകളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ പാർക്കിംഗ് സൗകര്യം, വാഹന ക്രമീകരണങ്ങൾ, അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
വളരെ വിപുലമായിട്ടുള്ള വാഹന ക്രമീകരണങ്ങളാണ് നമ്മൾ അതിൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരുമായും KSRTC private ഇതുമായിട്ടെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. പ്രത്യേകമായിട്ട് നമ്മുടെ KSRTC നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് കൺവെൻഷൻ അനുബന്ധിച്ച വാഹനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് കൃഷ്ണപുരം കാവാലം പോകാനായിട്ട് 8:45 വാഹനമുണ്ട്. 9:10 ആലപ്പുഴ, അതുപോലെ തന്നെ 9:10 കായൽപ്പുറം പള്ളിയിലേക്ക് KSRTC വാഹനം ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രൈവറ്റ് ബസ്സുകൾ ഏതാണ്ട് 9ഓളം ബസ്സുകളുണ്ട്. അതിലെ നമുക്ക് JJMS Kurisumoodu, Thengana, Moscow, Mundupalam, Kunnupuram, Chanjodi ഉണ്ട്. ജാനോഷ് തെങ്ങണ, മാമൂട്, കറുകച്ചാൽ, നെടുങ്കുന്നം, പത്തനാട്, മുണ്ടത്താനം, കുളത്തൂർ, കോട്ടാങ്ങൽ വരെ പോകുന്നു. Saint Thomas bus Kurisumoodu, Thengana, Perumanachi, Kurumbanadam, Pailikkavala, Vattoli, Iravichira, Thottakkad ഭാഗത്തേക്ക്. SM travels Chethipuzha, Kristujyothi school Vadakkekara, Thandappara, Chethipuzha, Chalachira, Ithithanam, Pulimoodu, Podippara ഭാഗത്തേക്ക്. അതുപോലെ അമല, മധുമൂല, വാഴപ്പള്ളി മഠം, പാലച്ചിറ ബൈപ്പാസ് വഴി railway station, SH junction, Fathimapuram, Nalukodi, Payippad പോകുന്നു. ഈ പ്രൈവറ്റ് വാഹനങ്ങളെല്ലാം തന്നെ ഒരു 8:45 അവിടെ സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെയും പോലീസ് സ്റ്റേഷൻ്റെയും അവിടെ വന്ന് പാർക്ക് ചെയ്ത് കിടക്കും. കൺവെൻഷൻ കഴിയുമ്പോൾ ആളുകളെ സ്വീകരിച്ചുകൊണ്ടായിരിക്കും പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പാർക്കിങ്ങിൻ്റെ ക്രമീകരണം വിപുലമായിട്ട് നമ്മൾ പത്രത്തിൽ നൽകുന്നുണ്ടെങ്കിലും പ്രത്യേകമായി നമ്മുടെ കുട്ടനാടൻ മേഖലയിൽ നിന്ന് ഈ വർഷം നമ്മൾ കൂടുതൽ ആളുകളുടെ പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നുണ്ട്. വിവിധ ഇടവകളിൽ അവർ വാഹനങ്ങളെ ബസ്സുകളും ഒക്കെ ക്രമീകരിക്കുന്നുണ്ട്. അതിന് പ്രൈവറ്റ് വാഹനങ്ങളുമുണ്ട്. അപ്പം എടത്വ, ചമ്പക്കുളം, പുളിങ്കുന്ന്, ആലപ്പുഴ, മുഹമ്മയിൽ നിന്ന് AC road വഴി വരുന്ന വാഹനങ്ങൾ പുഴവാത് ജംഗ്ഷൻ വഴി അകത്തേക്ക് കയറി നമ്മുടെ കൽക്കുരിശിൻ്റെ വാതിൽക്കൽ ആളുകളെ ഇറക്കി മാർക്കറ്റ് റോഡ് ഭാഗത്ത് പാർക്ക് ചെയ്യുന്നു. അവർ തിരിച്ചു പോകേണ്ടതും മാർക്കറ്റ് റോഡ് വഴി AC road വഴി പ്രവേശിച്ച് അതുവഴിയാണ് അവർ മടങ്ങി പോകേണ്ടത്. അതുപോലെ വടക്കൻ മേഖല കോട്ടയം, തുരുത്തി ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ അവർക്ക് SP കോളേജിൽ പാർക്ക് ചെയ്യാം. അതുകൂടാതെ നമ്മൾ അസീസി റോഡിലെ ഇടിമണ്ണിക്കൽ അസീസി പാർക്കിങ് അവിടെ പാർക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഈ പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്ത് ആളെ ഇറക്കി ബോട്ടിയെട്ടി vegetable market, lorry stand parking, fish market ഭാഗത്ത് പാർക്ക് ചെയ്യാനായിട്ട് വിപുലമായിട്ടുള്ള ക്രമീകരണമുണ്ട്. അവിടുന്ന് തിരിച്ചു പോകേണ്ടത് കൺവെൻഷൻ കഴിഞ്ഞ ആളുകൾ അവിടെ ചെന്ന് അവർ പോകേണ്ടത് മാർക്കറ്റ് റോഡിൽ പാർക്ക് ചെയ്യുന്നവർ തിരിച്ച് കാക്കാന്തോട് മധുമൂല വഴി MC റോഡിലേക്ക് പോകേണ്ടത്. അവിടെ എല്ലാം കൃത്യമായിട്ട് സൈൻ ബോർഡുകൾ നമ്മുടെ പാർക്കിങ്ങിൻ്റെ KLM ആണ് നേതൃത്വം നൽകുന്നത്. അതുപോലെ തന്നെ യുവദീപ്തി അവർ സൈൻ ബോർഡുകളെല്ലാം തന്നെ വെച്ച് കഴിഞ്ഞു. അതുപോലെ അവസാനമായിട്ട് കിഴക്കൻ മേഖല വാഴൂർ റോഡ്, കവിയൂർ, തിരുവല്ല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ വഴി TB road, Arikkathil parking, municipal സ്റ്റേഡിയത്തിൻ്റെ ചുറ്റും അതുപോലെ റവന്യൂ ടവർ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ പാർക്ക് ചെയ്യുന്നു. അവർ തിരികെ പോകേണ്ടത് TB road വഴി പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ എത്തി MC റോഡിലേക്കാണ് പോകേണ്ടത്. നമ്മൾ ഈ പള്ളി ഗ്രൗണ്ട് പ്രധാനമായിട്ട് ബഹുമാനപ്പെട്ട വൈദികർ, അതുപോലെ തന്നെ സിസ്റ്റേഴ്സ്, രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് റിസർവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ രോഗികളായിരിക്കുന്നവർ കൺവെൻഷനിലേക്ക് വരാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് നമ്മൾ പാരീഷ് ഹോളിൽ പ്രത്യേക ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് അവിടെ വന്ന് കൺവെൻഷൻ കൂടാം. അതോടൊപ്പം തന്നെ അവർ തിരികെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അവർ ഈ കൺവെൻഷൻ കഴിഞ്ഞു TV road വഴി പോകാവുള്ളൂ. അതുപോലെ തന്നെ 2 വീലർ പാർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ saint Joseph school, saint Mary school ഈ ഭാഗങ്ങളിൽ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വളരെ വിശാലമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ബൈബിൾ കൺവെൻഷൻ വരുമ്പോഴത്തേക്കും എല്ലാവരും ദാനിയേലച്ചൻ്റെ കൺവെൻഷൻ്റെ പ്രത്യേകത അറിയാം. ഇതൊരു പ്രബോധനമാണ്. വരുന്ന ആളുകളെല്ലാം ബൈബിള് കൊണ്ടുവരണം, നോട്ട് ബുക്ക് കൊണ്ടുവരണം, അതുപോലെ തന്നെ പേന കൊണ്ടുവരണം. നമ്മൾ കുടിവെള്ളം ഏറെ ക്രമീകരിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ എല്ലാവരും തന്നെ കുടിവെള്ളം കൊണ്ടുവരണം. കാരണം നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മൾ നേരിട്ട വലിയൊരു പ്രതിസന്ധി, നമ്മൾ കുടിവെള്ളം ക്രമീകരിക്കുന്നെങ്കിലും ദാനിയേലച്ചനെ കൺവെൻഷൻ തുടങ്ങിക്കഴിഞ്ഞ് ആളുകൾ ഓടി നടക്കുന്നതോ അനുവദിക്കില്ല. അപ്പോൾ നമുക്ക് വെള്ളം കൊടുക്കാൻ പറ്റാതെ വരും. കൺവെൻഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു മൂവ്മെൻറ്റും സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവരും തന്നെ നല്ല ചൂടുണ്ട്. നമുക്ക് ഇവിടെ കത്തീഡ്രലിൽ ഒരു തണുപ്പുണ്ട് എങ്കിൽ പോലും നമ്മൾ കുടിവെള്ളം കരുതണം. അതുകൊണ്ട് എല്ലാവരും വരുന്നവരെല്ലാം കുടിവെള്ളം കൊണ്ടുവരണം. അതുപോലെ വരുന്നവരോട് ബൈബിൾ കൊണ്ടുവരാൻ പറയണം. അല്ല, കഴിഞ്ഞ വർഷം ഒത്തിരി ആളുകൾ ബൈബിൾ സംഭാവനയ്ക്കുള്ള കുടുക്ക കൊണ്ടുപോയിട്ടുണ്ട്. ഒന്നാം ദിവസം നമ്മളത് സമർപ്പിക്കുന്നു. ഈ വർഷം കൺവെൻഷൻ്റെ പ്രത്യേകത, ജൂബിലി വർഷം ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത് കുമ്പസാരവും തീർത്ഥാടനവുമാണ്. അപ്പോൾ നമ്മൾ ഈ വർഷം രണ്ടാം ദിവസം നമ്മുടെ പ്രധാന പാരിഷുകളിൽ നമ്മൾ ഏതാണ്ട് എല്ലാ ദിവസവും 15ഓളം വൈദികർ കുമ്പസാരത്തിന് നേതൃത്വം നൽകും. അഭിവന്യ തറയിൽ പിതാവ് നിർദ്ദേശിച്ചിരിക്കുന്നത് ഈ കൺവെൻഷൻ കൂടുന്ന എല്ലാവരും കുമ്പസാരിച്ച് നവീകരിക്കപ്പെട്ടു പോകണം. ഒന്നിൽ അവർ ഇടവകയിൽ നിന്ന് തന്നെ കുമ്പസാരിച്ച് വരിക, അല്ലെങ്കിൽ ഇവിടെ കുമ്പസാരത്തിന് ബുധനാഴ്ച മുതൽ ഉച്ച കഴിഞ്ഞ് 4 മണി തൊട്ട് 6:30 വരെ കുമ്പസാരത്തിനുള്ള ക്രമീകരണം ഉണ്ടാകും. നമ്മൾ വചനപ്രഘോഷണം തുടങ്ങിക്കഴിഞ്ഞ് അതിലേക്ക് പ്രവേശിക്കും. അപ്പം അങ്ങനെ എല്ലാവിധത്തിലും ഒരു വലിയ ആത്മീയ ഉണർവിൻ്റെ ദിനങ്ങളാണ് ദൈവം നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും കൃത്യം 3:30-ക്ക് തന്നെ എത്തിച്ചേരുക. ഈ 5 ദിവസം ഒരു തീർത്ഥാടനം പോലെ ഭവനങ്ങളിൽ നിന്ന് വരണം. നമ്മൾ സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നവർ പ്രാർത്ഥന ചൊല്ലി കരുണക്കൊന്തയും ജപമാലയൊക്കെ ചൊല്ലി ഒരു തീർത്ഥാടനത്തിൻ്റെ അനുഭവത്തിൽ വരണം. ഒത്തിരി സ്ഥലങ്ങളിൽ നിന്ന് വൈദികരുമായിട്ട് ഒന്നിച്ചാണ് വരുന്നത്. വൈദികരുമായിട്ട് ഒന്നിച്ച് ബസ്സിൽ വരുന്നവരുണ്ട്. ആ ബസ്സിൽ വരുന്നവരുമൊക്കെ പ്രാർത്ഥനകൾ ചൊല്ലി ഒരു തീർത്ഥാടനത്തിൻ്റെ അനുഭവമായിട്ട് ഈ കൺവെൻഷനിലേക്ക് വരാനായിട്ട് സാധിക്കണം.
വിശ്വാസികൾക്ക് വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും ദാ ഈ മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അനുഗ്രഹത്തിൻ്റെ 5 ദിനങ്ങളാണ് ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഈ ജൂബിലി വർഷ കൺവെൻഷനിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.